പിന്നെന്താണ്? ലോകത്തിന് തന്നെ മരണവാറണ്ടൊരുക്കിയ ഫാസിസം എന്ന ഏറ്റവും വിനാശകാരിയായ ആശയത്തെ ഹൃദയത്തിൽ സ്വീകരിച്ച ഒരു കൂട്ടരാണ് ഇന്ത്യയിൽ അധികാരത്തിലുള്ളത്. അത് സത്യം. സംഘപരിവാരം, RSS, അവർ ഹിറ്റ്ലറെയും മുസോളിനിയെയും എല്ലാം ആരാധിക്കുന്നവരാണ്. അവരുടെ സങ്കല്പത്തിൽ ഇങ്ങനെയൊക്കെ ആക്കണം ഇന്ത്യയും എന്നാണ്. ഒരു ഫാസിസ്റ്റ് രാജ്യമായി ഇന്ത്യയെ മാറ്റണം എന്നാണ്. പക്ഷേ അവരാഗ്രഹിക്കുന്നിടത്ത് ഇന്ത്യയെ കൊണ്ട് കെട്ടാൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പോഴും മതനിരപേക്ഷതയും ജനാധിപത്യവും ഉദ്ഘോഷിക്കുന്ന ഭരണഘടന തന്നെയാണ് ഇന്ത്യയുടേത്. മാറ്റാൻ പറ്റിയിട്ടില്ല. അടുത്ത 5 കൊല്ലത്തേക്ക് മാറ്റാൻ പറ്റുകയുമില്ല. 18-ാം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജയിച്ചെങ്കിലും അതിനുള്ള ഭൂരിപക്ഷം കിട്ടിയിട്ടില്ല. അപ്പോ ഫാസിസത്തെ ഉയർത്തിപ്പിടിക്കുന്നവർ, ഫാസിസം എന്ന അപകടത്തിലേക്ക് ഇന്ത്യയെ നയിക്കാൻ ശ്രമിക്കുന്നവർ ഒക്കെയാണ്, അതൊക്കെ ശരി. പക്ഷെ അവരാഗ്രഹിക്കുന്ന വിധം ഇന്ത്യയെ ഫാസിസ്റ്റ് രാഷ്ട്രമാക്കാൻ കഴിഞ്ഞിട്ടില്ല. അതിന് ശ്രമം നടക്കുന്നു. ആലങ്കാരികമായി വേണമെങ്കിൽ ഫാസിസത്തിന്റെ കാലൊച്ചകൾ കേട്ടു തുടങ്ങി എന്ന് പറയാം. അത്രേ പറയാൻ പറ്റൂ. വരാനിരിക്കുന്നു ഫാസിസ്റ്റ് അപകടം എന്ന് നമുക്ക് പറയാം. ഇവർ ഫാസിസ്റ്റുകളാണ് എന്ന് ചൂണ്ടിക്കാണിക്കാം. പക്ഷെ ഇന്ത്യയിൽ ഫാസിസം വന്നു എന്ന് പറഞ്ഞാൽ അത് ശരിയായിരിക്കില്ല. ഇതിനു മുൻപ് 975 ഇന്ത്യയിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കപ്പെട്ടു. എന്തായിരുന്നു അടിയന്തരാവസ്ഥയുടെ അനുഭവം? ഇവിടെ ഒത്തുകൂടിയിട്ടുള്ളവരിൽ കുറച്ചു പേരെങ്കിലും അടിയന്തരാവസ്ഥ കാലത്തെ ജനാധിപത്യ കശാപ്പിന്റെ അനുഭവങ്ങളെ നേരിട്ട് കണ്ടിട്ടുള്ളവർ, അനുഭവിച്ചിട്ടുള്ളവരാകും. എല്ലാ ജനാധിപത്യ അവകാശങ്ങളും ചെങ്ങലക്കിടപ്പെട്ടു. പ്രകടനങ്ങളും പൊതുസമ്മേളനങ്ങളും പണിമുടക്കുകളും സമരങ്ങളും അത്തരത്തിലുള്ള കൂട്ടായ്മകളും നിരോധിക്കപ്പെട്ടു എന്ന് മാത്രമല്ല, 4 പേർ ഒരുമിച്ച് കൂടി നിന്ന് സംസാരിച്ചാൽ നാലാളെയും അറസ്റ്റ് ചെയ്ത് ജയിലടക്കും. Maintenance of Internal Security Act, MISA, DIR, Defence India Rule, ഈ കരിനിയമങ്ങൾ ഉപയോഗിച്ചാണ് കണ്ണിൽ കണ്ടവരെ എല്ലാം പിടിച്ചു തുറങ്കിലടച്ചു, എല്ലാവരെയും ജയിലടച്ചു. രാജ്യവ്യാപകമായി അടിയന്തരാവസ്ഥക്കെതിരായ അഭിപ്രായ പ്രകടനം നടത്തിയ മാധ്യമങ്ങളെ വേട്ടയാടി. തങ്ങൾക്ക് വിധേയപ്പെടാത്തവരെയെല്ലാം നിർദ്ദയം നിഷ്കരുണം അടിച്ചമർത്തി. അക്കാലത്ത് വാഷിംഗ്ടൺ പോസ്റ്റിൽ അടിയന്തരാവസ്ഥയെ വിമർശിച്ചുകൊണ്ടൊരു ലേഖനം പ്രസിദ്ധീകരിച്ചു. ഏതാനും മണിക്കൂറുകൾ കഴിഞ്ഞപ്പോ വാഷിംഗ്ടൺ പോസ്റ്റിന്റെ ലേഖകൻ ലൂയിസ് എം സൈമണെ ഇന്ത്യയിൽ നിന്നും നാടുകടത്തി. 258 മാധ്യമ പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് ജയിലടച്ചു. ഒന്നിനു പുറകെ മറ്റൊന്നായി മാധ്യമ പ്രവർത്തകരെ നാട് കടത്തിക്കൊണ്ടേയിരുന്നു. എത്ര മാധ്യമങ്ങൾ അടച്ചുപൂട്ടേണ്ടി വന്നു. രാജ്മോഹൻ ഗാന്ധിയുടെ ഹിമ്മത്ത്, നിഖിൽ ചക്രവർത്തിയുടെ മെയിൻ സ്ട്രീം, രമേശ് താപ്പറുടെ സെമിനാർ, അങ്ങനെ എത്രയെത്ര മാധ്യമങ്ങൾ, കേരളത്തിൽ എത്ര മാധ്യമങ്ങൾ, പത്രങ്ങൾ, ഹോംഗാർഡ്, ഇന്ത്യൻ പൗരൻ, ക്രോസ് ബെൽറ്റ്, സ്വതന്ത്ര ഭാരതം, ഇതെല്ലാം ആ കാലത്ത് അടച്ചുപൂട്ടിയ മലയാള മാധ്യമങ്ങളാണ്. തിരുവനന്തപുരത്ത് ഹോംഗാർഡ് എന്ന പത്രം നടത്തിയ ബാലൻ ഗോപി, അതിന്റെ എഡിറ്റർ, അറസ്റ്റ് ചെയ്യപ്പെട്ടത് മാത്രമല്ല, അദ്ദേഹത്തിന്റെ ഭാര്യയെ വീട്ടിൽ കയറി അറസ്റ്റ് ചെയ്ത് 3 നാൾ ജയിലടച്ചു. അതായിരുന്നു ഈ രാജ്യം. അമൃത നഹാത്ത് സംവിധാനം ചെയ്തൊരു സിനിമ ആ കാലത്ത് ഇറങ്ങുന്നു എന്ന വാർത്ത വന്നു. കിസാ കുർസി കാ എന്നായിരുന്നു ആ സിനിമയുടെ പേര്. സഞ്ജയ് ഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള ഗുണ്ടാ സംഘം സിനിമയുടെ ചിത്രീകരണമെല്ലാം പൂർത്തിയായി സിനിമ ഇറങ്ങാനിരിക്കെ അവസാനത്തെ ഫിലിം പ്രിന്റും പിടിച്ചെടുത്ത് ചുട്ടുകരിച്ചു. അതായിരുന്നു ഈ രാജ്യം. കിഷോർ കുമാറിന്റെ ഗാനങ്ങൾക്ക് നിരോധനം ഏർപ്പെടുത്തിയ ഒരു കാലം. ലക്ഷക്കണക്കിന് മനുഷ്യരെ ബലം പ്രയോഗിച്ചു കൊണ്ടുപോയി വന്ധ്യംകരണ ശസ്ത്രക്രിയയ്ക്ക് വിധേയമാക്കിയ ഒരു അനുഭവം. വിയോജിപ്പുള്ളവരെയെല്ലാം അറസ്റ്റ് ചെയ്ത് കൊടും ക്രൂര മർദ്ദനങ്ങൾക്ക് വിധേയമാക്കി. കോഴിക്കോട്ട് റീജിയണൽ എഞ്ചിനീയറിംഗ് കോളേജിലെ വിദ്യാർത്ഥിയായിരുന്ന രാജൻ ഒരു പാട്ടുപാടി എന്നതിന്റെ പേരിലാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. പിന്നെ പുറം ലോകം കണ്ടിട്ടേയില്ല. കക്കയം ക്യാമ്പിലെ ക്രൂരമർദ്ദനത്തെ തുടർന്ന് മരണമടഞ്ഞ രാജനെ ആ ഭൗതിക ശരീരം പോലും വിട്ടുകൊടുക്കാൻ തയ്യാറാവാതെ പഞ്ചസാര കൂട്ടിയിട്ട് കത്തിച്ചു ചാരമാക്കി എന്നാണ് പിന്നീട് ലോകമറിയുന്നത്. തന്റെ മകൻ എന്തു സംഭവിച്ചുവെന്ന് പിതാവ് പ്രൊഫസർ ഈച്ചര വാര്യർക്ക് ഒരു പിടിയുമുണ്ടായിരുന്നില്ല. രാജന്റെ അമ്മ കാത്തിരുന്നു, എന്നെങ്കിലും ഒരിക്കൽ മകൻ വരും. രാത്രി അസമയത്ത് മകൻ കടന്നു വന്നാൽ വിശന്ന വയറുമായാണ് വരുന്നതെങ്കിൽ അവന് വിശപ്പടക്കാനായി ഒരാൾക്ക് കഴിക്കാനുള്ള ഭക്ഷണം ചോറ് എന്നും ആ അമ്മ കാത്തുവെച്ചു. അവസാനം മകനെ കാത്തുകാത്ത് സമനില തെറ്റി മരണത്തിന് തൊട്ടു മുൻപ് അന്ത്യശ്വാസം വലിക്കുന്നത് വരെയും മകൻ വന്നുവോ എന്നന്വേഷിക്കുന്ന ഒരമ്മ രാധ. അതെല്ലാം ഹൃദയസ്പർശിയായി ഈച്ചര വാര്യർ തന്റെ ആത്മകഥയിൽ എഴുതിയിട്ടുണ്ട്. അങ്ങനെ എത്ര അനുഭവങ്ങൾ. രാജ്യമറിയപ്പെടുന്ന വിശ്രുത നടിയായിരുന്ന സ്നേഹലത റെഡ്ഡി മുതൽ എത്ര പേർ കൊല്ലപ്പെട്ടൊരു അനുഭവം. ഇതായിരുന്നു അടിയന്തരാവസ്ഥ. ഞാൻ ഇത്രയും കാര്യം ഇവിടെ പറഞ്ഞത്, ആ അടിയന്തരാവസ്ഥയൊന്നും ചിലർക്കിപ്പോ ഓർമ്മയില്ല. പക്ഷേ അന്നും CPIM ഇന്നത്തെ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ അന്ന് ജയിലിലായിരുന്നു. ഭീകരമായ മർദ്ദനങ്ങൾ ഏറ്റുവാങ്ങി ജയിലിൽ കിടന്നു. മൺമറഞ്ഞു പോയ പാർട്ടിയുടെ സെക്രട്ടറി കോടിയേരി ഉൾപ്പെടെ എത്ര പേർ അന്ന് ജയിലിലടക്കപ്പെട്ടു. ഇന്നത്തെ CPIM നേതൃനിരയിലെ ഏറ്റവും മുതിർന്ന സഖാക്കളെല്ലാം അന്ന് ജയിലിലടക്കപ്പെട്ടു. പക്ഷേ അന്നും ഫാസിസം വന്നു എന്ന് CPIM പറഞ്ഞിട്ടില്ല.
ഞാൻ പറഞ്ഞ ഇത്രയും കാര്യമുണ്ടെങ്കിൽ വേണമെങ്കിൽ പറഞ്ഞുകൂടെ ഫാസിസം വന്നു എന്ന്? പറഞ്ഞിട്ടില്ല. അന്ന് പറഞ്ഞത് അർത്ഥഫാസിസം എന്നാണ്. അതാണ് ഞാൻ പറഞ്ഞത്, വാക്കുകൾ സൂക്ഷ്മതയോടെ വേണം ഉപയോഗിക്കാൻ. ഇത്രയൊക്കെ ഉണ്ടായിട്ടും ഫാസിസം വന്നു എന്ന് നമ്മൾ പറഞ്ഞില്ല. അർത്ഥഫാസിസം, അതാണ് പ്രയോഗം. അതെന്തുകൊണ്ട് എന്ന് അന്ന് അടിയന്തരാവസ്ഥയുടെ കാലത്തെ ജനാധിപത്യ വിരുദ്ധത തിരിച്ചറിയാൻ കഴിയാതിരിക്കുകയും പിന്നീട് കുറച്ച് വൈകി തിരിച്ചറിയുകയും ചെയ്തവർ ഇപ്പോഴെങ്കിലും ആലോചിക്കുന്നത് നല്ലതാണ്, എന്തുകൊണ്ടങ്ങനെ പറഞ്ഞു. ഈ കാലത്തെ നവഫാസിസം എന്നാണ് വിളിക്കുന്നത്. എന്തുകൊണ്ട്? അതൊരു പുതിയ പ്രയോഗമല്ല, ലോകമെമ്പാടും അത് ഉപയോഗിക്കുന്നുണ്ട്. മുസോളിനിയുടെ നാട്ടിൽ ഇറ്റലിയിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അധികാരത്തിൽ വന്നത് ബ്രദേഴ്സ് ഓഫ് ഇറ്റലി എന്ന കൂട്ടരാണ്. അവർ മുസോളിനിയുടെ ആശയങ്ങളെ പിന്തുടരുന്നവരാണ്, ഫാസിസ്റ്റുകളാണ്. ജോർജിയ മെലോണിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ്. പക്ഷെ അവരെ വിളിക്കുന്നത് നവഫാസിസ്റ്റുകൾ എന്നാണ്. നവഫാസിസ്റ്റുകൾ, നവനാസികൾ, ഇങ്ങനെയൊക്കെ അഭിസംബോധന ചെയ്യപ്പെടുന്ന വിഭാഗങ്ങൾ ലോകത്തിന്റെ പല ഭാഗങ്ങളിലും ഉണ്ട്, ഏറിയോ കുറഞ്ഞോ. അവരെ നവ എന്ന് ചേർത്ത് പറയുന്നത് എന്താണ്? ക്ലാസിക്കൽ ഫാസിസത്തെ, ക്ലാസിക്കൽ നാസിസത്തെ ഹിറ്റ്ലറുടെയും മുസോളിനിയുടെയും അതേ കാലത്തെ പുനരാവിഷ്കരിക്കാൻ അത്ര എളുപ്പമല്ല. എന്നാൽ ആ ആശയങ്ങളാൽ സ്വാധീനിക്കപ്പെട്ടവർ ആ പാതയിലൂടെ ഈ കാലത്ത് എന്തൊക്കെ ചെയ്യാനാവും എന്ന് നോക്കുകയാണ്. അപ്പൊ അവരെ വിളിക്കുന്ന പേരാണ് നവഫാസിസ്റ്റുകൾ. അല്ലാതെ അതൊരു നല്ല പ്രയോഗമല്ല, അത് ഒരു ചീത്ത വാക്കാണ്. നവഫാസിസ്റ്റ് എന്നൊരാളെ വിളിച്ചാൽ അത് സ്നേഹത്തോടെയുള്ള ഒരു അഭിസംബോധനയല്ല, അതിനിശിതമായ ഒരു വിമർശനമാണ്. അത് എല്ലാവരും മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ഫാസിസത്തിന്റെ കാലത്ത് IG Farben Industries എന്ന് പറയുന്നൊരു രാസവള നിർമ്മാണ കമ്പനി ഉണ്ടായിരുന്നു ജർമ്മനിയിൽ. അവരിൽ നിന്നാണ് ഹിറ്റ്ലർ സൈക്ലോൺ ബി എന്ന ഒരു പ്രത്യേക വാതകം വാങ്ങിയത്. വാങ്ങാന്നല്ല, സൗജന്യമായി കൈപ്പറ്റിയത്. എന്തിന്? ആ വാതകം ആദ്യമായി ഉപയോഗിച്ചത് ഓഷ്വിറ്റ്സ് എന്ന കോൺസെൻട്രേഷൻ ക്യാമ്പിൽ ആയിരക്കണക്കിന് വരുന്ന മനുഷ്യരെ കൊല്ലാനാണ്. പതിനായിരക്കണക്കിന് ആളുകളെ വെടിവെച്ച് കൊല്ലണമെങ്കിൽ എന്തൊരു പാടാണ്. ഹിറ്റ്ലർ അതാണ് ആലോചിച്ചത്. ഓരോരുത്തരിങ്ങനെ കാഞ്ചി വലിച്ച് വെടിവെച്ച് കൊല്ലണ്ടേ, എത്ര ബുള്ളറ്റ് നഷ്ടപ്പെടും. അപ്പൊ എല്ലാവരെയും കൂടി ജാലകങ്ങളില്ലാത്ത വലിയ ഗോഡൌൺ പോലെയുള്ള ഒരു കോൺസെൻട്രേഷൻ ക്യാമ്പിലേക്ക് കയറ്റി വാതിലടയ്ക്കുന്നു. അവിടേക്ക് വിഷവാതകം കടത്തിവിടുന്നു. നിമിഷങ്ങൾക്കകം പിടഞ്ഞു വീണ് ജീവിതത്തിലെ ഏറ്റവും വലിയ അസ്വസ്ഥതകൾ അനുഭവിച്ച് മനുഷ്യർ മരിച്ചു വീഴുന്നു. ആ മൃതശരീരങ്ങൾ ഒന്നടങ്കം ഈ കമ്പനിക്ക് തിരികെ കൊടുക്കുന്നു. ഇതിന് അവർ രാസവള നിർമ്മാണത്തിന് മൃതശരീരങ്ങൾ ഉപയോഗിക്കും, എല്ലുപൊടി ഉപയോഗിക്കും. അപ്പോ മനുഷ്യരെ കൊല്ലാൻ ആവശ്യമായ വിഷവാതകം കമ്പനി കൊടുക്കും, കമ്പനിക്ക് ആവശ്യമായ മൃതശരീരം ഹിറ്റ്ലർ കൊടുക്കും. ഇങ്ങനെയൊക്കെയായിരുന്നു ഒരു കാലം. ഓഷ്വിറ്റ്സ് കോൺസെൻട്രേഷൻ ക്യാമ്പ് ഇപ്പോൾ ഒരു മ്യൂസിയമായിട്ട് ഇപ്പോഴും ഉണ്ട്. അതിന്റെ വാതിൽക്കൽ വലിയ അക്ഷരങ്ങളിൽ എഴുതി വെച്ചിട്ടുണ്ട്, ചരിത്രം മറക്കുന്നവരെ ചരിത്രം ശിക്ഷിക്കും. അങ്ങനെയാണ് എഴുതി വെച്ചിട്ടുള്ളത്. ഇതൊന്നും മറക്കാനുള്ള ചരിത്രമല്ല. ഇതാണ് ഫാസിസം. ഏണസ്റ്റ് തേൽമാൻ മുതൽ റോസ ലക്സംബർഗ് വരെയുള്ള ലോകമറിയുന്ന കമ്മ്യൂണിസ്റ്റുകാരെ കൊന്നൊടുക്കിയ ഫാസിസം. ആ ഫാസിസത്തിന്റെയും നാസിസത്തിന്റെയും ഒക്കെ ഈ കാലത്തെ നടത്തിപ്പുകാരാണ് നവഫാസിസ്റ്റുകൾ. അത്രയേ ഉള്ളൂ. ഫാസിസത്തിന്റെ ഈ കാലത്തെ രൂപമാണ്. അവർ ശരിയായ ഫാസിസത്തിലേക്ക് ഇന്ത്യയെ കൊണ്ടുപോകാൻ ശ്രമിക്കുന്നു എന്ന അപകടം നമ്മൾ രാജ്യത്തോട് വിളിച്ചു പറയുകയാണ് ചെയ്യുന്നത്. അതല്ലാതെ നമ്മുടെ രാജ്യത്ത് ഇന്ന് നേരിടുന്ന ഭീഷണിയെ കുറച്ചു കാണുകയല്ല, അതിന്റെ യഥാർത്ഥ രൂപത്തിൽ കാണുകയാണ് ചെയ്യുന്നത്. അത് ഈ രാഷ്ട്രീയ പ്രമേയത്തിന്റെ പ്രയോഗത്തിലൂടെ വിശദീകരിക്കുന്ന നിലയാണ് ഇപ്പോഴുള്ളത്. ഞാൻ സാന്ദർഭികമായി ഇക്കാര്യം പറഞ്ഞു വന്നത്, ഇങ്ങനെയൊരു വാക്കുപോലും വളരെ വലിയ ചർച്ചകൾക്കും സംവാദങ്ങൾക്കും ഇടയായി എന്നത് നമ്മുടെ പാർട്ടിയാണ് ഇപ്പൊ മറ്റെല്ലാവരുടെയും പ്രതീക്ഷ എന്നതുകൊണ്ടാണ്. നാടാകെ നമ്മുടെ പാർട്ടിയെ പ്രതീക്ഷയോടെ നോക്കുന്നു. നാം എന്തു പറയുന്നു, എന്ത് ചർച്ച ചെയ്യുന്നു, അത് ഏറെ ജാഗ്രതയോടെ ചുറ്റുമുള്ള സകലരും നിരീക്ഷിക്കുന്നു എന്നത് നമ്മുടെ പ്രസക്തിയെ കൂടി അടിവരയിടുന്നതാണ്. ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. ഈ സംസ്ഥാന സമ്മേളനത്തിന്റെ ഒരു പ്രത്യേകത, സംഘടനാ കാര്യങ്ങളോടൊപ്പം നവകേരളത്തിന്റെ രൂപരേഖ കൂടി അവിടെ ചർച്ച ചെയ്യുന്നുണ്ട് എന്നതാണ്. ഞാൻ ഇത്രയും വൈകിയതുകൊണ്ട് ഇനി സമയമെടുത്ത് വിശദീകരിക്കുന്നില്ല. ഒറ്റ വാചകത്തിൽ പറഞ്ഞാൽ നവകേരളത്തിന്റെ രൂപരേഖ എന്ന് പറയുന്നത് ഇന്നത്തെ കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യങ്ങളിൽ കക്ഷി രാഷ്ട്രീയത്തിനൊക്കെ അതീതമായി മഹാഭൂരിപക്ഷം വരുന്ന മലയാളികൾ കഴിഞ്ഞ 8-9 കൊല്ലമായി അധികാരത്തിലിരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിന്റെ സർവതലസ്പർശിയായ വികസനത്തിന്റെ ഗുണഭോക്താക്കളാണ്. വൻകിട പദ്ധതികൾ, ദേശീയപാത വികസനം പോലെ, കെ ഫോൺ പോലെ, ഗെയിൽ പൈപ്പ് ലൈൻ പോലെ, തീരദേശ ഹൈവേ പോലെ, മലയോര ഹൈവേ പോലെ, കൊച്ചി ഇടമൺ പവർ ഹൈവേ പോലെ, വാട്ടർ മെട്രോ പോലെ, വിഴിഞ്ഞം പോർട്ട് പോലെ വൻകിട പദ്ധതികൾ, കേരളത്തിന്റെ മുഖച്ഛായ മാറ്റുന്ന പദ്ധതികൾ. ഒപ്പം ഏറ്റവും പാവപ്പെട്ടവരായ മനുഷ്യരുടെ ജീവിതത്തെ മുൻപോട്ട് നയിക്കാൻ സഹായിക്കുന്ന ക്ഷേമ പദ്ധതികൾ, ക്ഷേമ പെൻഷൻ, ലൈഫ് ഭവന പദ്ധതി, പള്ളിക്കൂടങ്ങളുടെ വികസനം, ആശുപത്രികളുടെ നവീകരണം എന്നിങ്ങനെ ഇത് രണ്ടും സമന്വയിപ്പിച്ചുകൊണ്ടാണ് കേരളം മുൻപോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ പ്രതീക്ഷയുളവാക്കുന്ന സാധാരണക്കാരായ മനുഷ്യരുടെ മതിപ്പും പ്രശംസയും ഏറ്റുവാങ്ങാൻ സർവഥാ യോഗ്യമായ ഒരു സർക്കാരാണ് നമ്മുടെ സർക്കാർ. ജനങ്ങളുടെ ഇടയിൽ ഇത്തരം കാര്യങ്ങളെല്ലാം ചർച്ച ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഈ വികസനം തുടരണം എന്നാഗ്രഹം ജനങ്ങളുടെ ഇടയിൽ പ്രകടമാണ്. സ്വാഭാവികമായും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിന് ഒരു മൂന്നാം ഊഴം കേരളത്തിലെ ജനങ്ങൾ നൽകും എന്ന കാര്യം ഉറപ്പാണ്. ആ ഉറപ്പ് എല്ലാവർക്കും ബോധ്യമാകുന്ന ദിനം 2026-ൽ വരും, ഒരു സംശയവും വേണ്ട. 2026 കേരളത്തിന്റെ ചരിത്രത്തിൽ തുടർച്ചയായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിന് മൂന്നാം ഊഴം നൽകിയ വർഷം എന്ന നിലയിൽ ഭാവിയിൽ അറിയപ്പെടും എന്ന കാര്യത്തിൽ ഒരു സംശയവുമുണ്ട്. അങ്ങനെ വീണ്ടും 2026-ൽ ഒരിക്കൽ കൂടി തുടർ ഭരണം നമുക്ക് ലഭിക്കുമ്പോ ആ ഗവൺമെന്റ് നവകേരളം എന്ന ലക്ഷ്യം സാക്ഷാത്കരിക്കാനുള്ള കൂടുതൽ ഫലപ്രദവും മെച്ചപ്പെട്ടതുമായ ദിശയിൽ മുൻപോട്ട് പോകുമ്പോൾ ആ ഗവൺമെന്റിന് ആവശ്യമായ ദിശാബോധം നൽകാൻ ആധുനിക കേരളത്തിന്റെ രൂപഭാവങ്ങൾ പകർന്നു നൽകുന്ന അടിസ്ഥാന രേഖയായി സംസ്ഥാന സമ്മേളനത്തിൽ ചർച്ച ചെയ്യുന്ന ഭാവി കേരളത്തിന്റെ, നവകേരളത്തിന്റെ രൂപരേഖ മാറും. ദീർഘവീക്ഷണത്തോടു കൂടിയ ഒരു സമീപന രേഖയാണ് അവിടെ ചർച്ച ചെയ്യാൻ പോകുന്നത്. അത് ഭാവി കേരളത്തെ രൂപപ്പെടുത്തും. ആ പ്രാധാന്യവും പ്രത്യേകതയും ഈ സംസ്ഥാന സമ്മേളനത്തിനുണ്ട് എന്ന് സാന്ദർഭികമായി ഞാൻ സൂചിപ്പിച്ചതാണ്. കേരളത്തിലെ ജനങ്ങളുടെ പ്രതീക്ഷയോട് നീതി പുലർത്തും വിധം CPIM വരും നാളുകളിൽ സ്വീകരിക്കുന്ന നിലപാടുകളോട്, ഏറ്റെടുക്കുന്ന പ്രക്ഷോഭങ്ങളോട്, നേതൃത്വം കൊടുക്കുന്ന ക്യാമ്പയിനുകളോട് ഒക്കെ കൂടുതൽ കരുത്തോടെ ആവേശത്തോടെ അത്തരം പ്രവർത്തനങ്ങളുമായി ചേർന്നു നിന്ന് നമുക്ക് കൈകോർത്ത് ഒരു നവകേരളം യാഥാർത്ഥ്യമാക്കാം എന്ന് മാത്രം സൂചിപ്പിക്കാനാണ് ആഗ്രഹിക്കുന്നത്. ഇവിടെ എത്തിച്ചേർന്ന ഈ പതാക